വ തആല അവനെ എത്ര തന്നെ സ്തുതിച്ചാലും മതിയാവുകയില്ല. വലിയ തീക്ഷ്ണമായ പരീക്ഷണം സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനരംഗത്ത് പണ്ഡിതന്മാർക്കും പ്രവർത്തകർക്കും ഉണ്ടായ ഒരു സമയം നമുക്ക് കഴിഞ്ഞു പോയിട്ടുണ്ട്. അന്നത്തെ ആ ഒരു സാഹചര്യത്തിൽ അതിൻ്റെ പ്രശ്നങ്ങൾ ഇപ്പോൾ പറഞ്ഞാൽ തീരൂല. നമുക്ക് ഊഹിക്കാൻ പോലും കഴിയാത്ത, ഇന്നത്തെ ഈ ചെറുപ്പക്കാരായ നിങ്ങൾക്ക് ചിലപ്പോൾ ഊഹിക്കാൻ പോലും കഴിയാത്ത വിധത്തിലുള്ള ഒരു പള്ളിയിൽ പോയി ജമാഅത്തായി നിസ്കരിക്കാൻ കഴിയാത്ത സാഹചര്യം, ഒരു ബസ്സിൽ കയറി സ്വതന്ത്രമായി യാത്ര ചെയ്യാൻ കഴിയാത്ത സാഹചര്യം, സുബ്ഹാനല്ലാഹ്, നമ്മുടെ പ്രസ്ഥാന രംഗത്ത് നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്. ഞാൻ പറയട്ടെ, ഞാൻ തന്നെ അനുഭവിച്ചത് എനിക്ക് ഓർമ്മയിലുണ്ട്. അങ്ങനെ പള്ളിയിൽ പോയാൽ പരിഹാസം, സുബ്ഹാനല്ലാഹ്, ബസ് കയറിയാൽ പരിഹാസം, അങ്ങനെ ഒരു സ്ഥലത്തും പോയിക്കൂടാത്ത സാഹചര്യം ഒക്കെ നമ്മുടെ പ്രസ്ഥാന രംഗത്ത് നമുക്ക് കഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോഴെല്ലാം നമ്മൾ അള്ളാഹുവിൻ്റെ ദീനിൽ ഉറച്ചു നിന്ന് സുന്നത്ത് ജമാഅത്തിന് വേണ്ടി പടപൊരുതിയപ്പോൾ ഇപ്പോൾ അൽഹംദുലില്ലാ എല്ലാവരും നേരത്തെ പോകാൻ പാടില്ല എന്ന് പറഞ്ഞവരൊക്കെ വരുന്ന നിലക്ക്, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ അങ്ങോട്ട് ക്ഷണിക്കുന്ന നിലക്ക്, നമ്മളുമായി കൂടുന്ന നിലക്ക് എല്ലാവരും നമ്മൾ അംഗീകരിക്കാൻ കാരണമായത് നമ്മൾ ഉറച്ചു നിന്നുകൊണ്ടുള്ള പ്രവർത്തനത്തിൻ്റെ കാരണം അള്ളാഹുവിൻ്റെ സഹായമാണ്. ആ ബോധത്തോടുകൂടി നമ്മളൊരല്പവും പിന്നോട്ട് പോകാതെ, നമുക്ക് ആരോടും വൈരാഗ്യമുണ്ടാകരുത്, ആരോടും വിദ്വേഷമുണ്ടാകരുത്, ആരോടും വെറുപ്പുണ്ടാകരുത്, ആരെയും നിന്ദിക്കരുത്, ആരെയും തെറി പറയരുത്, നമ്മൾ ആവശ്യമില്ലാത്ത ഒന്നിലും കടക്കരുത്. മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ, ഒരു മനുഷ്യന്റെ ഇസ്ലാം നല്ലതാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഏറ്റവും വലിയ ലക്ഷണമാണ് എന്ന് തെർക്കുഹുമാലായ ഇനി ആവശ്യമില്ലാത്ത വിഷയത്തിൽ ഇടപെടാതിരിക്കുക. എന്തെല്ലാമോ സംഭവങ്ങൾ എവിടെയെല്ലാമോ നടക്കുന്നുണ്ടാവും, നമുക്കതിൻ്റെ ഒന്നും അതിലൊന്നും കടക്കേണ്ട ആവശ്യമില്ല. ആവശ്യമില്ലാത്തതിലൊന്നും കടക്കാതെ നമ്മൾ നമ്മുടെ പ്രവർത്തനവുമായി മുന്നോട്ട് പോകണം. അള്ളാഹു അതിന് തൗഫീഖ് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.